വീട്ടിലെ നമ്മുടെ വിസ്കുവിനെ നല്ലൊരു സമ്മാനം കിട്ടിയ ദിവസമാണ്. വലിയ ഇലയായുണ്ടോയെന്ന് അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് വിസ്കുവിന് തന്നെ അറിയുന്നില്ല. വിസ്കു തന്നെ പല രീതിയിൽ പെരുമാറുന്നുണ്ട് കേട്ടാ. ഇതിപ്പോൾ കളിക്കുകയാണോ കഴിക്കുകയാണോ എന്താ ചെയ്യണത് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഇതെനിക്ക് തോന്നുന്നത് വിസ്കു, എനിക്ക് തോന്നുന്നത് മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പുകളൊക്കെ പഠിച്ചിട്ട് തോന്നുന്നു. അതിനനുസരിച്ചാണ് വിസ്കുവിന്റെ പല ചലനങ്ങളും നമ്മൾ കാണുന്നത്. കണ്ടില്ലേ എന്താ എഴഞ്ഞിറങ്ങുന്ന നീക്കവും കാര്യങ്ങളൊക്കെ നല്ല രസമല്ലേ കാണാനായിട്ട്. സത്യത്തിൽ എലിക്ക് പ്രാണവേദനയാണ്, പൂച്ചയ്ക്ക് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതാ മറ്റാളത് എവിടേക്ക് നോക്കി തയ്യാറായിരിക്കും, ഞാൻ എപ്പോഴാ ഇറങ്ങേണ്ടത് ചോദിക്കാൻ. എനിക്ക് കിട്ടും ഒരു കഷ്ടം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നോട്ടം. നോട്ടം ഉണ്ട് കേട്ടോ, ഒരു പക്ഷേ ചാടിയേക്കാം. അതാ, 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 ചാടി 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 ഒരു പങ്ക് കിട്ടുമോ ചേട്ടാ? അതായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിൽ പേടിയുണ്ട്, ചേട്ടന്റെ അടുത്ത് എന്തെങ്കിലും ഒരു അടി കിട്ടിയാലോ. ദാ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. വിസ്കുവിന്റെ പല അഭ്യാസങ്ങളും നമുക്കിനി കാണാം. വിസ്കു, ഇതെന്തത് കയ്യിൽ? എന്തിട്ടാ കയ്യിലിരിക്കണേ? എനിക്കിതാ, എനിക്കിതാ, ഇതെടുക്കട്ടെ ഞാൻ, ഇതെടുക്കട്ടെ, എടുക്കട്ടെ. ഏയ് വിസ്കു, ഇതെടുക്കട്ടെ ഞാൻ, എലീനെ എടുക്കട്ടെ, എടുക്കട്ടെ, എടുക്കട്ടെ. ദേ, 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 എടുക്കതേ, ദേ, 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 ദേ. വിസ്കുവിനിപ്പോൾ ഒന്നും വേണ്ട. വിസ്കു ഇപ്പം എന്താ ചെയ്യണതില്ല വേണ്ട. പാവം എലി ചാവും ചെയ്തു. വിസ്കു ആണെങ്കിൽ വയറ് നിറച്ച് ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണി ആയിരുന്നേ, വയറ് നിറത്തടിച്ചിട്ടുണ്ട് വിസ്കു. അതുകൊണ്ട് വിസ്കു എനിക്ക് കൊണ്ട ഒരു കളിക്ക് വേണ്ടി പഠിച്ചാന്ന് കൊണ്ടാ ഇവിടെ കാണണ്ട. മോത്തേക്ക് നോക്കട്ടെ, മോത്തേക്ക് നോക്ക്, മോത്തേക്ക് നോക്ക്. ഇനി ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? വിസ്കു ഉണ്ടെങ്കിൽ മാത്രമല്ലേ കഴിക്കാൻ പാടുള്ളൂ. ഇതൊക്കെയാണ് എന്റെ വിസ്കുവിന്റെ വിശേഷങ്ങൾ കേട്ടോ. ഇനിയും ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഇനിയും വീഡിയോ ചെയ്യാം. കാരണം വിസ്കു ഒരു ഭയങ്കര വികൃതിക്കാരനാ. Then പൂവാലൻ തൊട്ട് പിന്നാലെ ഉണ്ട്, അവനും വേണ്ട ഈ സാധനങ്ങളൊന്നും. എന്നാൽ മൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഇതാണ് വിസ്കുവിന്റെ വികൃതികൾ.